Rahul മാക്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതി ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സവിശേഷമായ ഒരു വാർത്തയാണ്. രാഹുൽ മാക്കൂട്ട ഇതേവരെ കരുതിയതും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും പരാതി എവിടെ എന്നതായിരുന്നു. ഇന്നിപ്പോൾ അസന്നിഗ്ധമായി പരാതി കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. പരാതി മാത്രമല്ല, അതിനാവശ്യമായ തെളിവും നൽകിയിട്ടുണ്ട് എന്നാണ് വാർത്താമാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ അവകാശമില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ കേരളത്തിൻ്റെ MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഒരാളും MLA ആയിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യില്ല. രാജിവെക്കുന്നതാണ് നല്ലത്, രാജിവെപ്പിക്കുന്നതാണ് നല്ലതെന്ന് തന്നെയാണ് അഭിപ്രായം. നേരത്തെ ഉയർന്നു വന്ന പ്രശ്നം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ തെളിവ് കൂടി കൊടുത്ത പശ്ചാത്തലത്തിൽ ഒന്നുകൂടി ശക്തിയായിട്ട് കേരളം ആവശ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇതിൽ പാർട്ടി ഇതിനകം തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി പെട്ടെന്ന് ഉണ്ടാവുകയായിരിക്കുന്നത്?
അല്ല, എന്ത് സസ്പെൻഡ് ചെയ്തിന്? അദ്ദേഹമല്ലേ ഇപ്പോൾ ഇലക്ഷൻ വർക്ക് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഇലക്ഷൻ വർക്കിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്നത് രാഹുൽ മാക്കൂട്ടത്തിലല്ലേ? പിന്നെ സസ്പെൻഷൻ എന്നെല്ലാം പറയുന്നത് വെറുതെ പറയല്ലേ?
പാർട്ടി നേതാക്കളൊക്കെ സസ്പെൻഡ് ചെയ്തു എന്നാണ് അല്പം മുൻപ്
ആ, അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു അർത്ഥമില്ലാന്ന് വ്യക്തമായല്ലോ. അത് പാലക്കാടിൻ്റെ അനുഭവം തന്നെ പറയണം.
സുധാകരൻ വലിയ പിന്തുണയും കൊടുത്തിരുന്നു.
പരാതി വന്ന പിന്നെ ആളെ കാണുന്നില്ല, ഓഫീസൊക്കെ പൂട്ടിയ നിലയിലാണ്.
രാഹുൽ ഓഫീസൊക്കെ പൂട്ടിയ നിലയിലാണ്.
ഓ, ഓഫീസ് മാത്രമല്ല, എല്ലാം പൂട്ടു.
ഒപ്പം തന്നെ രാഹുൽ Facebook ഇൽ എഴുതിയത് സത്യം ജയിക്കും, എല്ലാം കോടതിയിൽ ബോധിപ്പിക്കുമെന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
പന്ത് സർക്കാരിന്റെ കോർട്ടിലെന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. നടപടി ഉണ്ടാവോ? പന്ത് സർക്കാരിന്റെ കോർട്ടിലാണെന്ന് മുഖ്യമന്ത്രി മുരളീധരൻ പറഞ്ഞത്.
ആര്? അല്ല, സർക്കാരിൻ്റെ കോർട്ടിലല്ല, സർക്കാരിൻ്റെ അന്വേഷണാത്മകമായ നിലയിലല്ലേ കാര്യങ്ങൾ മുമ്പോട്ടേക്ക് പോകും. അല്ലാണ്ട് സർക്കാരിനൊരു കാര്യം പെട്ടെന്ന് അങ്ങനെ തീരുമാനിക്കാൻ പോകുമോ? എല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരല്ലേ പറ്റുള്ളൂ. അത് കൊണ്ടുവരും, അത് കൊണ്ടുവരും.
ഇനി MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള പ്രതിഷേധം.
അല്ല, രാജിവെക്കാൻ ഇനി പ്രതിഷേധിക്കുന്നത് രാജ്യം മുഴുവൻ അതിൻ്റെ ഭാഗമായി മാറിയില്ലേ? ഇനി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രതിഷേധിക്കേണ്ട എന്താ കാര്യമുള്ളത്?
രാജിവെക്കണമെന്നാണോ?
ഒരു നിമിഷം മുമ്പ് രാജിവെക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ Facebook ഇലിട്ടതുപോലെ നിയമയുദ്ധം നടത്തട്ടെ, അതേ പറയാനുള്ളൂ.
പക്ഷേ ഇത് ഒരെണ്ണം ഇടയ്ക്കിടയ്ക്ക്.